ഹലോ, ഏവർക്കും സ്മാർട്ട് ടീച്ചിലേക്ക് സ്വാഗതം. ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇതുവരെ P S C ചോദിച്ച പ്രധാനപ്പെട്ട CURRENT AFFAIRS ചോദ്യങ്ങൾ. ഓക്കെ, അത് നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം ലാസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൽ പല ചോദ്യങ്ങളും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. സോ അത് ഞാൻ എന്ത് ചെയ്തിട്ടില്ല, എഴുതിയിട്ടില്ല, ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും നന്നായിട്ട് ചെയ്യുക. ഈ ചോദ്യങ്ങളൊക്കെ നോക്കി വെക്കുക. ചിലപ്പോൾ എന്ത് ചെയ്യും, വീണ്ടും ചിലപ്പോൾ ചോദ്യം വരും. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ കിട്ടാതുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് മുമ്പാവുന്ന റിവിഷൻ ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, ഒന്നാം ചോദ്യം, തിരികെ സ്കൂളിലേക്ക് എന്ന ശാക്തീകരണ ക്യാമ്പയിൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പിന്നെ വേറൊരു കാര്യം, ഇത് സ്വന്തമായിട്ട് ചെയ്യുന്ന ആൾക്കാർ വീഡിയോ ജസ്റ്റ് ഒന്ന് പൗസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തതിനു ശേഷം വീഡിയോ തുറന്ന് കണ്ടാൽ മതി കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ പറയണ കേട്ട് കൂടെ വന്നാലും മതി. സംസ്ഥാന കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന അയൽക്കൂട്ട ശാക്തീകരണ യജ്ഞമാണ് തിരികെ സ്കൂളിലേക്ക്. ഓപ്ഷൻ എ ആണ് ആൻസർ കേട്ടോ. സംസ്ഥാന കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന അയൽക്കൂട്ട ശാക്തീകരണ യജ്ഞമാണ് തിരികെ സ്കൂളിലേക്ക്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, എല്ലാം കൂടി ഒരു നാൽപ്പത്തി മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്, നാൽപ്പത്തി മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. ഓക്കെ, രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേരെന്താണ്? രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപം എന്നാണ്. ഗണതന്ത്ര മണ്ഡപം എന്നാണ് ആൻസർ. അടുത്ത മൂന്നാം ചോദ്യം, കേരള സർക്കാർ എല്ലാ വകുപ്പുകളുടെയും ഓൺലൈൻ സേവനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപം നൽകിയിട്ടുള്ള കേന്ദ്രീകൃത പോർട്ടലിന്റെ പേരെന്താണ്? ഓപ്ഷൻ ബി ഇ സേവനമാണ്. ഓപ്ഷൻ ബി ഇ സേവനമാണ് ആൻസർ കേട്ടോ. അടുത്ത, നിലവിലെ കേരള വിവരാവകാശ കമ്മീഷണർ ആരാണ്? മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ് കുട്ടികളെ? ഓപ്ഷൻ സി ശ്രീ വി ഹരി നായരാണ്. ഇത് എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നിങ്ങൾ ചിലപ്പോൾ എഴുതാൻ പോകുന്ന പരീക്ഷയ്ക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരും. വെപ്രാളം കാണിക്കാതെ ശ്രദ്ധിച്ച് എഴുതിയാൽ മതി, തെറ്റത്തില്ല. അടുത്ത ചോദ്യം, ഇത് നല്ലൊരു ചോദ്യമാണ്. ഇന്ത്യയിലെ ആദ്യ national highway steel stack road ഉദ്ഘാടനം നടന്നത് എവിടെയെന്നാണ് ചോദ്യം. ഇവിടെ ഓപ്ഷൻ ബി എൻ എച്ച് അറുപത്തി ആറ് മുംബൈ ഗോവ. ഇവിടെ ഓപ്ഷൻ ബി ആണ്, എൻ എച്ച് അറുപത്തി ആറ് മുംബൈ ഗോവയാണ് ആൻസർ. അടുത്ത ചോദ്യം, ലോക നഗര ദിനത്തിൽ യുനെസ്കോ പുറത്തിറക്കിയ അൻപത്തഞ്ച് ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചതുമായ കേരളത്തിലെ ആദ്യ നഗരം എന്ന് വെച്ചാൽ ഓപ്ഷൻ ഡി ആണ്, കോഴിക്കോടാണ്. നമ്മൾ സാഹിത്യ നഗരം മുമ്പ് CURRENT AFFAIRS റിവിഷനിൽ നമ്മളത് ചെയ്തത് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്, കോഴിക്കോടാണ് അല്ലേ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാളത്തിന്റെ ദേശകാലങ്ങൾ എന്ന സാഹിത്യ പഠനം എഴുതിയത് ആരാണ്? ഇത് മുമ്പും പലതവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. മലയാളത്തിന്റെ ദേശകാലങ്ങൾ എന്ന സാഹിത്യ പഠനം എഴുതിയത് E V Ramakrishnan. Option B E V Ramakrishnan. Chat G P tick നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ പാശ്ചാത്യ രാജ്യം. രണ്ട് തവണ ഈ ചോദ്യം കണ്ടു. ചാറ്റ് ജി പി ടിക്ക് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ പാശ്ചാത്യ രാജ്യം ഓപ്ഷൻ ബി ആണ്, ഇറ്റലി. ഇറ്റലി.
അടുത്ത, ഏറ്റവും മികച്ച പൊതുഗതാഗതമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരം ഏതാണ്? മികച്ച പൊതുഗതാഗതമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരം ഓപ്ഷൻ എ മുംബൈ ആണ്. മുംബൈ ആണ്. കിട്ടിക്കാണോ എല്ലാവർക്കും? മെനിഞ്ചൈറ്റിസിനെതിരെ Men five C V vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ് ചോദ്യം. ഏതാ പിള്ളേരെ? അത് മൂന്നാമത് കിടക്കുന്ന നൈജീരിയയാണ്. ശ്രദ്ധിച്ചോണം, ഈ നൈജീരിയ മൂന്നാമത് തൊട്ട് താഴെ സിയും കിടക്കണുണ്ട്. അതുകൊണ്ട് വെപ്രാളത്തിൽ സി കറുപ്പിക്കരുത്. അതായത് ഇങ്ങനത്തെ ചോദ്യങ്ങളിൽ അങ്ങനെ തെറ്റുന്ന ആൾക്കാരുണ്ട്. ഈ മൂന്ന് എവിടെയാണ് കൊടുത്തിരിക്കുന്നത്? ഓപ്ഷൻ എയിലാണ്. ഓപ്ഷൻ എ ആണ് മൂന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആൻസർ നൈജീരിയയാണ്. ഇത് ഒരുപാട് പേർക്ക് അങ്ങനെ തെറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ഓഫ്ലൈനിലൊക്കെ നടത്തിയപ്പോഴ് അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഒരുപാട് ചെയ്തായിരുന്നു. അടുത്ത, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരെന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാരം ഈസി ക്വസ്റ്റ്യൻ ആണ്. എൻ എസ് മാധവനാണ്. ഇരുപത്തിമൂന്ന് എസ് കെ വസന്തൻ, ഇരുപത്തിരണ്ടില് സേതു, ഇരുപത്തൊന്നില് പി വത്സല അല്ലേ? ലോക പരിസ്ഥിതി ദിനാചരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ് ചോദ്യം. അവിടെയും ശ്രദ്ധിക്കുക, മൂന്നാമത്തതാണ് സൗദി അറേബ്യ. മൂന്നാമത് കൊടുത്തിരിക്കുന്നത് എവിടെയാണ്? ഡിയിലാണ്. ഓപ്ഷൻ ഡി മൂന്ന്. ഇങ്ങനെ ഒരു പരിപാടി ഇടുന്നത് തന്നെ, ഇങ്ങനെ മാറി തിരിഞ്ഞു ഇടുന്നത് തന്നെ നിങ്ങളുടെ വെപ്രാളമുള്ള ആൾക്കാർ, ആവേശം കൂടിയ ആൾക്കാർ, അവരെയൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സാധനം എന്ത് ചെയ്യുന്നത്, കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പരിസ്ഥിതി ദിനാഘ ആഘോഷത്തിന്റെ വേദി സൗത്ത് കൊറിയയാണ് കേട്ടോ. സൗത്ത് കൊറിയയാണ് വേദിയുടെ, സൗത്ത് കൊറിയ. അടുത്ത് കേരള സംസ്ഥാനത്തിന്റെ ഗവർണർ ആരെന്നാണ് ചോദ്യം. അതൊരു ഈസി ക്വസ്റ്റ്യൻ ആണ്. രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ ആണ് ആൻസർ അല്ലേ? രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ ആണ് കേരള സംസ്ഥാനത്തിന്റെ ഗവർണർ. ഈ ചോദ്യം ഞാൻ എടുക്കാൻ കാരണം ബാക്കി മൂന്ന് ആൾക്കാരും, ബാക്കി മൂന്ന് ഓപ്ഷനുള്ള ആൾക്കാരും ഗവർണർമാരായതുകൊണ്ടാണ്. ആർ എൻ രവി വാർത്തകളിൽ നിറഞ്ഞു നിന്നൊരു ഗവർണറാണ്. അദ്ദേഹം തമിഴ്നാടിന്റെ ഗവർണറാണ്. തമിഴ്നാടിന്റെ ഗവർണറാണ് R N Ravi. P S Sreedharan Pillai നിങ്ങൾക്ക് അറിയാം, അദ്ദേഹം മലയാളിയാണ്. അദ്ദേഹം ഗോവയുടെ ഗവർണറാണ്. ഗോവ ഗവർണറാണ് പി എസ് ശ്രീധരൻപിള്ള. ജിഷ്ണുദേവ് വർമ്മയും ഒരു സൗത്ത് ഒരു സൗത്ത് ഇന്ത്യൻ രാജ്യ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ ഗവർണറാണ്. ജിഷ്ണുദേവ് വർമ്മ തെലുങ്കാനയുടെ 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 ഗവർണറാണ് ജിഷ്ണുദേവ് ശർമ്മ. ശർമ്മയല്ല, വർമ്മ, ജിഷ്ണുദേവ് വർമ്മ. ഓക്കെ. കേരള സംസ്ഥാനത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? തൊഴിലും പൊതുവിദ്യാഭ്യാസ വകുപ്പൊക്കെ ആരാണ് കുട്ടികളെ? ഓപ്ഷൻ ഡി വി ശിവൻകുട്ടിയാണ്. തൊഴിലും പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് വി ശിവൻകുട്ടിയാണ്. നിലവിലെ കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ആരാണ്? പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ആരാ കുട്ടികളെ? ഇതില് കിട്ടിയോ? ഓപ്ഷൻ ഡി കിരൺ റിജിജു ആണ്. നിലവിലെ പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജു ആണ് കേട്ടോ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിന് പൗരന്മാർക്ക് വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ. മനസ്സിലായ? അതായത് നമ്മുടെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രമക്കേടുകൾ, പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്ന അതൊക്കെ ഈ ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ ആപ്പിന്റെ പേരാണ് ഓപ്ഷൻ ഡി സി വിജിലാണ് ആൻസർ. സി വിജിലാണ് ആൻസർ.
താഴെ തന്നിട്ടുള്ളവരിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ച വ്യക്തിയായിരുന്നാണ് ചോദ്യം. പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ചത് ഓപ്ഷൻ എ പത്മ സുബ്രഹ്മണ്യത്തിനാണ്. പത്മ സുബ്രഹ്മണ്യമാണ് ആൻസർ. സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന് പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്? ഫോർട്ട് വില്യം എവിടെയാണെന്ന് വെച്ചാൽ ഓപ്ഷൻ ബി കൊൽക്കത്തയിലാണ് ഫോർട്ട് വില്യം സ്ഥിതി ചെയ്യുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ, ഇത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ സെക്രട്ടറി ജനറലൊക്കെ. ഓപ്ഷൻ എ അന്റോണിയോ ഗുട്ടറസ് ആണ്. അന്റോണിയോ ഗുട്ടറസിന്റെ രാജ്യം ചോദിക്കുകയാണെങ്കിൽ പോർച്ചുഗലാണ്. പോർച്ചുഗലാണ് പോർച്ചുഗലാണ് അന്റോണിയോ ഗുട്ടറസിന്റെ രാജ്യം. ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ റിസർവ് ബാങ്കിന്റെ റിസർവ് ബാങ്കിന്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? Reserve bank governor option A Sanjay മൽഹോത്രയാണ്. ഇരുപത്തിയാറാമത്തെ reserve bank ഗവർണറാണ് ആര് കുട്ടികളെ? സഞ്ജയ് മൽഹോത്ര. ആ നമ്പർ ഓർത്തിരിക്കുക, ഇരുപത്തി ആറ് സഞ്ജയ് മൽഹോത്ര, ഇരുപത്തഞ്ച് ശക്തികാന്ത് ദാസ്, ഇരുപത്തിനാല് ഇരുപത്തിനാല് ഊർജിത് പട്ടേൽ, ഇരുപത്തിനാല് ഊർജിത് പട്ടേൽ കേട്ടോ. ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കാത്തത് സമയം വളരെ കുറവാണ്, ഇപ്പൊ തന്നെ ലേറ്റായി കേട്ടോ, ഞാൻ നല്ല ടയേർഡാണ് കേട്ടോ. ഞാൻ അടുത്ത CURRENT AFFAIRS റിവിഷൻ ക്ലാസ്സിൽ ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് ചെയ്യാം, എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുതരാം. ഇപ്പോഴത്തെ ലോക ബാങ്ക് പ്രസിഡന്റ് ആണെന്നാണ് ചോദ്യം. ഞാനിത് CURRENT AFFAIRS റിവിഷനിൽ ഇട്ട ക്വസ്റ്റ്യൻ ആണ്, അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഓപ്ഷൻ ബി അജയ് ബംഗയാണ്. അജയ് ബംഗയാണ് ഇപ്പോഴത്തെ ലോക ബാങ്ക് പ്രസിഡന്റ്. സെൻട്രൽ വിസ്ത പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്തുമായി എന്തുമായാണ്? അല്ലെങ്കിൽ ഈ സെൻട്രൽ വിസ്ത പ്രോജക്റ്റ് എന്താണ്? ഒരുപാട് തവണ ചോദിച്ച ചോദ്യമാണ്. പാർലമെന്റ് സമുച്ചയ നിർമ്മാണം, പാർലമെന്റ് സമുച്ചയ നിർമ്മാണം. പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത ഡേറ്റ് ഓർത്തോണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ഇരുപത്തെട്ടിനാണ് പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ഇരുപത്തിയെട്ടിന് നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ത്രികോണ ആകൃതിയാണ്, അതൊക്കെ ഓർത്തിക്കുക, ത്രികോണ ആകൃതിയാണ് കേട്ടോ, അതൊക്കെ ചോദിക്കേ. പെൺകുട്ടികൾക്ക് സ്വയം രക്ഷയ്ക്കായി ആയോധന കലകളിൽ പരിശീലനം നൽകി ആത്മവിശ്വാസം വളർത്തുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഓപ്ഷൻ എ കരുത്ത്. ഓപ്ഷൻ എ കരുത്താണ് അതിന്റെ ആൻസർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിയ മലയാളി താരം ആരാണ്? അതറിയാം, എല്ലാവർക്കും അറിയാം, പി ആർ ശ്രീജേഷ് ആണ്. പി ആർ ശ്രീജേഷ് ആണ് ആൻസർ. ഈ മാനുവൽ ഫെഡറിക്ക് നിങ്ങൾ മറക്കരുത്, ഇദ്ദേഹം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ മലയാളി ആദ്യ മലയാളിയാണ് ആദ്യ മലയാളിയാണ് മാനുവൽ ഫെഡറിക്ക്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഹോക്കി ടീമിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. ഓക്കെ, ഹോക്കിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഗോൾ കീപ്പർ ആയിരുന്നു, ഗോൾ കീപ്പർ ആയിരുന്നു മാനുവൽ ഫെഡറിക്ക്. മറക്കണ്ട, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മ്യൂണിക് ഒളിമ്പിക്സ് ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ മലയാളി. രണ്ടാമത്തെ മലയാളി പി ആർ ശ്രീജേഷ് ആണ് കേട്ടോ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച അൻപത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഓപ്ഷൻ ബി പൃഥ്വിരാജ് ആണ്. സിനിമ നിങ്ങൾക്ക് അറിയാം ഏതാണ് പിള്ളേരെ? ആട് ജീവിതമാണ് അല്ലേ? ആട് ജീവിതമാണ് സിനിമ, ആട് ജീവിതമാണ് സിനിമ.
അടുത്ത് I S R O നിർമ്മിക്കുന്ന ബഹിരാകാശത്തേക്ക് പോയി വരാൻ ഉപയോഗിക്കാവുന്ന ആർ എൽ വി എന്ന് വെച്ചാൽ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ വാഹനത്തിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? ഓപ്ഷൻ ബി പുഷ്പകാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്, പുഷ്പകാണ് ആൻസർ. ഇതിൽ I S R ഒയുടെ ആദ്യ സൗര ദൗത്യം ഏതെന്ന് ആദ്യത്തെ എൽ വൺ, ഓപ്ഷൻ സി. അതൊക്കെ ഈസി ക്വസ്റ്റ്യൻ. ആ ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് പേർക്ക് അറിയത്തില്ലായിരിക്കും. മാധവ് ഗാഡ്ഗിലിന്റെ പശ്ചിമഘട്ട ഒരു പ്രണയകഥ എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് ആരാണ്? ഇവിടെ option C doctor M S സ്വാമിനാഥനാണ് answer. M S സ്വാമിനാഥനാണ് മാധവ് ഗാഡ്ഗിലിന്റെ പശ്ചിമഘട്ട ഒരു പ്രണയഗീത പ്രണയകഥ എന്ന കൃതിക്ക് അവതാരിക എഴുതിയത്. അടുത്ത് കേരളത്തിൽ ആദ്യമായി I S O certification ലഭിച്ച റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഓപ്ഷൻ എ തിരുവനന്തപുരം സെൻട്രൽ ആണ് ആൻസർ. തിരുവനന്തപുരം സെൻട്രൽ ആണ് ആൻസർ. കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ആരാ പിള്ളേർ സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ? മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ് ആൻസർ. ഓപ്ഷൻ ബി ആണ് കേട്ടോ. അടുത്ത് നല്ലൊരു ചോദ്യമാണിത്, ഇതെനിക്കറിയത്തില്ലായിരുന്നു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ വിഭാഗം ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി ടൂർണമെന്റിൽ മൂന്നാം സ്ഥാനത്ത് വന്ന രാജ്യം. ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇത് ആ ഒരു ക്വസ്റ്റ്യനൊക്കെ വളരെ റെയർ ആയിട്ടുള്ള ആൾക്കാരെ കിട്ടത്തുള്ളൂ, കാരണം അത്രത്തോളം പഠിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടത്തുള്ളൂ. കാരണം നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ നോക്കി വെക്കത്തുള്ളൂ അല്ലേ? ഓക്കെ, ശ്രദ്ധിക്കുക, ഇവിടെ ഒന്നാം സ്ഥാനം ഇന്ത്യ ആയിരുന്നു കേട്ടോ. അതായത് hockey Asia Asian champions trophy ഹോക്കിയിൽ ഒന്നാം സ്ഥാനം ഇന്ത്യ, റണ്ണറപ്പ് മലേഷ്യയാണ് കേട്ടോ. റണ്ണറപ്പ് മലേഷ്യ ആയിരുന്നു. മൂന്നാം സ്ഥാനം കിട്ടിയത് ഓപ്ഷൻ ഡി ജപ്പാനാണ്. മൂന്നാം സ്ഥാനം കേട്ടോ, മൂന്നാം സ്ഥാനം ജപ്പാനാണ് കേട്ടോ, ജപ്പാൻ. അടുത്ത് ഇതും നല്ലൊരു ചോദ്യമാണ്, പക്ഷെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനുവരിയിൽ ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട മൂന്ന് യുദ്ധക്കപ്പലുകൾ ഒരുമിച്ച് കമ്മീഷൻ ചെയ്യപ്പെട്ടു. അവ ഏതെല്ലാം എന്നാണ്. പിള്ളേർ ഇത് പഠിച്ചോണം, നിങ്ങൾക്ക് ഈ ചോദ്യം വീണ്ടും ആവർത്തിക്കും. I N S Nilgiri, I N S Surat, I N S Vagsheer. I N S Nilgiri, I N S Surat, I N S Vagsheer ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്ത ചോദ്യം, യു എസ് ബഹിരാകാശ ഗവേഷണ ഏജൻസിയായ നാസയും ഇന്ത്യയുടെ I S ആർഒയും സഹകരിച്ച് നടത്തുന്ന ബഹിരാകാശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന ഇന്ത്യൻ വിംഗ് കമാൻഡർ ആരെന്നാണ് ചോദ്യം. ശുഭാൻഷു ശുക്ലയാണ് ആൻസർ. ശുഭാൻഷു ശുക്ലയാണ് ആൻസർ കേട്ടോ. ഈ ക്വസ്റ്റ്യൻ എട്ട് ക്വസ്റ്റ്യൻ അങ്ങനെ കിടക്കാൻ കാരണം ഇത് ഓൺലൈൻ എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഓൺലൈൻ എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഈ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ക്വസ്റ്റ്യൻ എട്ട് ഒമ്പത് അങ്ങനെയൊക്കെ നമ്പർ കിടക്കുന്നത് കേട്ടോ. അല്ലാതെ ഞാൻ സ്വന്തമായിട്ട് ഇട്ടല്ല, ഇതൊക്കെ PSC ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ്. അടുത്ത് താഴെ പറയുന്നവയിൽ ഏറ്റവും പുതുതായി ക്ലാസിക്കൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഭാഷ. ക്ലാസിക്കൽ ഭാഷയൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ് ഡിസ്കസ് ചെയ്തായിരുന്നു പിള്ളേരെ. അതിൽ ഉയർത്തപ്പെട്ട ഭാഷ അല്ലാത്തത് ഏതാണ് ചോദ്യം അല്ലേ? ഉയർത്തപ്പെട്ട ഭാഷ അല്ലാത്ത ഏതാണ്? ഭോജ്പൂരിയാണ് ആൻസർ. മറാത്തി ഉണ്ട്, ആസാമീസ് ഉണ്ട്, ബംഗാളി ഉണ്ട്, ഭോജ്പൂരി ഇല്ല. ഓക്കെ, മറാത്തി, ആസാമീസ്, ബംഗാളി, പാലി, പാലി, പ്രാകൃത് അല്ലേ? പ്രാകൃത് ഇതൊക്കെയായിരുന്നു ഭാഷകൾ നമ്മൾ പഠിച്ചാണ്. പാലി, പ്രാകൃത് ഇതൊക്കെയായിരുന്നു അഞ്ച് പുതിയ ഭാഷകൾ, ക്ലാസിക്കൽ ഭാഷകൾ. ചോദിക്കും കേട്ടോ.
അടുത്ത് ഇന്ത്യയുടെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത രാഷ്ട്രത്തലവൻ ആരാ പിള്ളേരെ? അത് നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻ തന്നെയാണ്, പ്രബോവോ സുബിയാന്തോ അല്ലെ? പ്രബോവോ സുബിയാന്തോ, ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള പ്രബോവോ സുബിയാന്തോയാണ് പങ്കെടുത്ത മുഖ്യാതിഥി. അടുത്ത ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ I S R ഒയുടെ രണ്ടാമത്തെ ബഹിരാകാശ തുറമുഖം, രണ്ടാമത്തെ ബഹിരാകാശ തുറമുഖം. ആദ്യത്തെ നമുക്കറിയാം, ആദ്യത്തെ ശ്രീഹരിക്കോട്ടയാണ്. രണ്ടാമത്തെ ബഹിരാകാശ തുറമുഖം ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ കുലശേഖര പട്ടണമാണ് ആൻസർ. കുലശേഖര പട്ടണത്താണ് രണ്ടാമത്തെ ബഹിരാകാശ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതിന് I S R O N V S zero two എന്ന ഉപഗ്രഹം ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ഈ ഉപഗ്രഹത്തെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏത്? തെറ്റായതാണ് വേണ്ടത്. ഇത് I S ആർഒയുടെ I S ആർഒയുടെ ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള നൂറാമത്തെ ദൗത്യമാണ്. ഇത് നമ്മൾ ക്ലാസ് എടുത്തതാണ്. ക്ലാസ് കണ്ട കുട്ടികൾക്ക് അറിയാം, N V S zero two നമ്മൾ റിവിഷൻ ചെയ്തതാണ്. നൂറാമത്തെ ദൗത്യമാണ്, ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. G S L V F twelve എന്ന റോക്കറ്റാണ് N V S zero two ഉപഗ്രഹത്തെ വഹിച്ചു കൊണ്ടുപോയത്. ഓർമ്മയുണ്ടാടാ? എഫ് ട്വൽവ് ആണ്? അല്ല, എഫ് ഫിഫ്റ്റീൻ ആണ്. എഫ് ഫിഫ്റ്റീൻ ആണ് വഹിച്ചുകൊണ്ട് പോയത്. അപ്പം രണ്ടാമത്തെ തെറ്റാണ്. ഇനി ഓപ്ഷൻ നോക്കാം. രണ്ടാമത്തെ തെറ്റെന്ന് പറയുന്നത് ബിയിലും സിയിലും ഉണ്ട്. അപ്പം പക്ഷെ ബിയിൽ ഒൺലി ടു, സിയിലാണെങ്കിൽ ഒൺലി വൺ ആൻഡ് ടു. അപ്പോൾ ഒന്ന് ശരിയാണെന്ന് നമുക്ക് മനസ്സിലായി. സോ ആൻസർ ഓപ്ഷൻ ബി വരും. ഓപ്ഷൻ ബി ഒൺലി ടു ആണ്. അടുത്ത മൂന്നാമത്തെ ശരിയാണ്. ഭൗമ, വ്യോമ, സമുദ്ര നാവിഗേഷൻ, മൊബൈൽ ഉപകരണങ്ങളിലെ ലൊക്കേഷൻ അധിഷ്ഠിത സേവനങ്ങൾ എന്നിവ ഉപഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട ആപ്ലിക്കേഷനുകളാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ മറക്കണ്ട, G S L V F fifteen ആണ് N V S zero two കൊണ്ടുപോയത്. അടുത്ത ചോദ്യം നൊബേലിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഭൗതിക ശാസ്ത്രത്തിലെ നൊബേൽ നൊബേൽ ജോൺ ഹോപ്ഫീൽഡ്, ജെഫ്രി ഹിന്റൺ എന്നിവർക്ക് ലഭിച്ചത് എന്ത് കണ്ടുപിടുത്തത്തിനാണ്? ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ചോദിച്ചു, ഇപ്പൊ ഇരുപത്തഞ്ചിലും വന്നു. നിങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷയിൽ പ്രതീക്ഷിക്കുക. ഓപ്ഷൻ എ നിർമ്മിത ന്യൂറൽ ശൃംഖല അടിസ്ഥാനമാക്കിയിട്ടുള്ള മെഷീൻ ലേണിംഗ് ആണ് ആൻസർ. അടുത്ത ഈ ചോദ്യവും നല്ല നിലവാരമുള്ള ഒരു ചോദ്യമാണ്, നല്ല കയറിപ്പോയൊരു ചോദ്യമാണ്. പഠിച്ചിട്ടുള്ളവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. വേൾഡ് വൈഡ് ഫണ്ടിന്റെ ഡബ്ല്യു ഡബ്ല്യു എഫിന്റെ ലിവിങ് പ്ലാനറ്റ് റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ അമ്പത് വർഷത്തിനിടയിൽ ലോകവ്യാപകമായി വന്യജീവികളുടെ ജനസംഖ്യ എത്ര ശതമാനം വരെ കുറഞ്ഞിട്ടുണ്ടെന്നാണ് ചോദ്യം. ഇവിടെ ഓപ്ഷൻ ബി എഴുപത്തിമൂന്ന് ശതമാനമാണ് ആൻസർ. ഡബ്ല്യു ഡബ്ല്യു എഫിന്റെ ലിവിങ് പ്ലാനറ്റ് റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ അമ്പത് വർഷത്തിനിടെ ലോകവ്യാപകമായി വന്യജീവിയുടെ ജനസംഖ്യ എഴുപത്തിമൂന്ന് ശതമാനം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നോക്കി വെക്കോ, ചില നോക്കി വെച്ചോ, ചിലപ്പോൾ വീണ്ടും കയറി വരും. ചുവടെ നൽകിയിരിക്കുന്നതിൽ ഓപ്പറേഷൻ സുതാര്യത ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സുതാര്യത പിള്ളേരെ, അതും നല്ലൊരു ചോദ്യമാണ്, പഠിച്ചിരിക്കുക, വീണ്ടും വന്നാൽ കിട്ടണം. ഈ ഡിസ്ട്രിക്ട് എന്ന ഓൺലൈൻ ഈ ഡിസ്ട്രിക്ട് എന്ന ഓൺലൈൻ സംവിധാനം വേണ്ട വിധം പ്രവർത്തിക്കുന്നില്ലെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ സംസ്ഥാന വ്യാപക മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യത. ഓപ്ഷൻ ബി ആണ് ആൻസർ.
അടുത്ത കേരളത്തിലെ നിലവിലെ വ്യാവസായിക വകുപ്പ് മന്ത്രി. എല്ലാവർക്കും അറിയാം, വ്യാവസായിക വകുപ്പ് മന്ത്രിയാണ് പിള്ളേരെ പി രാജീവാണ്. വ്യവസായവും നിയമമൊക്കെ കൈകാര്യം ചെയ്യുന്ന ആരാണ് പിള്ളേരെ? പി രാജീവാണ്. അതൊരു ഈസി ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്തത്, Who served as the chief guest at the Republic Day celebrations in India in twenty twenty five? Republic ദിനാഘോഷത്തിന്റെ അതിഥി നമ്മൾ നേരത്തെ ചെയ്ത ക്വസ്റ്റ്യൻ തന്നെയാണ്, പ്രബോവോ സുബിയാന്തോ ആണ് അല്ലേ? പ്രബോവോ സുബിയാന്തോ ആണ് ആൻസർ. എല്ലാവരും കിട്ടി കാണും. അടുത്തത്, Gukesh Dommaraju became the FIDE World Chess Champion in twenty twenty four by defeating which of the following players എന്നാണ് ചോദ്യം. ഇവിടെ ഡിങ് ലിറനാണ്. ചൈനയുടെ ചൈനയുടെ ഡിങ് ലിറനെയാണ് ആര് പരാജയപ്പെടുത്തിയത്? ഗുകേഷ് ദൊമ്മരാജു പരാജയപ്പെടുത്തിയത്. ഈ രണ്ട് ക്വസ്റ്റ്യൻ നമ്മുടെ റീസെന്റ് ആയിട്ട് നടന്ന ഡിവിഷണൽ അക്കൗണ്ടന്റ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ വന്നത് കേട്ടോ. ഓക്കെ, സൗണ്ട് ഇല്ല. ഓക്കെ, അപ്പം പിള്ളേരെ ക്ലിയർ ആണല്ലോ. അപ്പം നമ്മൾ നാൽപ്പത്തി മൂന്ന് ക്വസ്റ്റ്യൻ ആണ് ചെയ്തത്. നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കാത്തത് I M ടയേർഡാണ്. ഓക്കെ, പിന്നെ എന്നാലും നാളെ മറ്റന്നൊക്കെ പരീക്ഷ ഉള്ളില്ല. അപ്പം ഈ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയിട്ട് അതിന്റെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് തന്നെ ഞാൻ ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ ഫുൾ ഓക്കെ അല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാറില്ല. ഓക്കെ, സോ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് നോക്കി വെക്കുക. നമുക്ക് നാളെ കാണാം. ബൈ.